നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മൾ ജനിച്ച തീയതി നോക്കി നമ്മുടെ ജീവിതത്തിൽ പലതും പ്രവചിക്കാനായിട്ട് സാധിക്കും. ഇത്തരത്തിൽ നമ്മൾ ജനിച്ച തീയതി ഏതാണോ അത് നോക്കി നമ്മുടെ ജീവിതത്തിലെ ചില പ്രത്യേക കാര്യങ്ങളും നമ്മുടെ കഴിവുകളും നിങ്ങളുടെ ഒരു ജാതകം തന്നെ ഇതിൽ നിന്നും വെളിപ്പെടുത്തുന്നതാണ്. ഒന്ന്, രണ്ട്, മൂന്ന് എന്നീ ജന്മസംഖ്യകളുടെ ഫലങ്ങളാണിന്ന് നോക്കാൻ പോകുന്നത്. ഒന്ന് എന്ന ജന്മസംഖ്യ ഉള്ളവരുടെ ഫലങ്ങളാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. ഏത് മാസത്തിലായാലും ഒന്ന്, പത്ത്, പത്തൊമ്പത്, ഇരുപത്തിയെട്ട് എന്നീ തീയതികളിൽ ജനിച്ചവരുടെ എല്ലാം ജന്മസംഖ്യ ഒന്നായിരിക്കും. അപ്പോൾ മാസങ്ങൾക്ക് പ്രസക്തിയില്ല, ഈ ഒരു തീയതികൾ മാത്രം നമ്മൾ നോക്കിയാൽ മതി. അപ്പോൾ ഇതിൻ്റെ അക്കങ്ങൾ കൂട്ടിക്കിട്ടുന്ന തുകയാണ് ഒന്ന്, അതാണ് ജന്മസംഖ്യയായിട്ട് വരുന്നത്. അപ്പോൾ ഒന്ന് എന്ന സംഖ്യയ്ക്ക് പല വിധത്തിലുള്ള പ്രാധാന്യങ്ങളുണ്ട്. ആദ്യത്തെ അക്കമാണ് ഒന്ന്. ഇതുമൂലം തന്നെ സകല സംഖ്യകളുടെയും മൂലസംഖ്യ അല്ലെങ്കിൽ മൂലസംയുക്തം എന്ന് തന്നെ ഒന്നിനെ അറിയപ്പെടുന്നുണ്ട്. ആദ്യ സംഖ്യയായിട്ടുള്ള ഒന്ന് തന്നെയാണ് ആദ്യ സംഖ്യ എന്ന് തന്നെ ഇതിനെ അറിയപ്പെടുന്നു. ആദ്യത്തിനെയാണ് ഇത് മുഖ്യമായിട്ടും പ്രതിനിധീകരിക്കുന്നത്. നവഗ്രഹങ്ങളുടെ നടുനായകത്വം വഹിക്കുന്നത് തന്നെ സൂര്യനാണ്. സകല ജീവന്മാർ ജീവനും ആധാരമായിട്ടുള്ളതും സൂര്യൻ തന്നെയാണ്. അതുപോലെ സകല സംഖ്യകൾക്കും ആധാരമായിട്ടുള്ളതും ഒന്ന് എന്ന അക്കം തന്നെയാണ്. ഒന്ന് ജന്മസംഖ്യയായിട്ടുള്ള ആൾക്കാർ എവിടെ ആയിരുന്നാലും എവിടെ ചെന്നാലും അവർ വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്നവരോ പ്രഥമമായിട്ടവരെ ഗണിക്കുന്ന ആൾക്കാർ തന്നെയായിരിക്കും. പ്രധാനിയോ പ്രമാണിയോ ഒക്കെ ആയിട്ട് അവർ ആയിത്തീരുന്നതാണ്. അതിന് തക്ക ഒരു വ്യക്തിപ്രഭാവം ഇവരുടെ രൂപത്തിലും സ്വഭാവത്തിലുമൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. മികച്ച സുഖ സൗകര്യങ്ങളിൽ കഴിയണമെന്നതാണ് ഇവരുടെ ഒരു ആഗ്രഹം തന്നെ. അതിനു വേണ്ടിയിട്ട് ഇവർ കയ്യിലുള്ള പണം നന്നായിട്ട് ചെലവഴിക്കും. അതുപോലെ തന്നെ ഏത് കാര്യത്തിനും അവർ നേതൃസ്ഥാനത്തേക്ക് വരികയും ചെയ്യും. അതല്ലെങ്കിൽ നേതൃസ്ഥാനം ഇവരെ തേടി എത്തുക തന്നെ ചെയ്യും. ആരുടെ മുമ്പിലും തല കുനിക്കുന്ന ഒരു സ്വഭാവമല്ല, ആരുടെയും കാല് പിടിക്കാനും ഇവർ പോവുകയില്ല. കൂടാതെ ഇവരുടെ ഒരു പ്രത്യേകത, മനസ്സിൽ തോന്നുന്ന കാര്യം തുറന്നു പറയാൻ ഇവർ മടിക്കുകയില്ല. അതുകൊണ്ട് തന്നെ വിരോധികൾ ഉണ്ടായിരിക്കും. പക്ഷേ മറ്റൊന്നുമുണ്ട്, ഇവരുടെ അതിരു കവിഞ്ഞ ഔദാര്യശീലം, ആത്മാർത്ഥത, അതുപോലെ ആദർശമുള്ള സ്വഭാവമായിരിക്കും. ശത്രുക്കളെ പോലും ചില നേരത്ത് ഇവർക്ക് അനുകൂലികളാക്കി മാറ്റും. മറ്റുള്ളവർ ആദരിക്കുന്ന ഒരു ആൾക്കാരായി മാറുകയും ചെയ്യും. വളരെ ആലോചിച്ച് മാത്രമേ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങി തിരിക്കുകയുള്ളൂ. ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അത് പരിപൂർണമായിട്ടും വിജയത്തിലെത്താതെ അവർ പിന്മാറുന്ന ഒരു പ്രശ്നമേ ഇല്ല. ഇവർക്ക് ഏറ്റവും ശുഭകരമായിട്ടുള്ള ആഴ്ചകൾ ഏതാണെന്ന് നോക്കാം. ഇവർക്ക് ശുഭകരമായിട്ടുള്ള ദിവസങ്ങൾ ഞായറും തിങ്കളുമാണ്. ചൊവ്വയും വ്യാഴവും ഉത്തമ ഫലങ്ങൾ ഉളവാക്കുന്നതാണ്. ബുധൻ ദോഷഫലം ഉണ്ടാക്കുകയില്ല. എന്നാൽ വെള്ളിയും ശനിയും ശുഭകാര്യങ്ങൾ ചെയ്യാനായിട്ട് തിരഞ്ഞെടുക്കാതിരിക്കുന്നതാണ് നല്ലത്.
വ്യാപാരത്തിന് ഇവർ ഇറങ്ങിത്തിരിച്ചാൽ അത് വിജയിക്കാനുള്ള സാധ്യത കുറവാണ്. വ്യവസായത്തിലും മറ്റും ഇവർ ഇറങ്ങിയാലും അത് വിജയിക്കാനുള്ള സാധ്യത കുറവാണ്. എന്നാൽ കാർഷിക വൃത്തിയോ സ്വകാര്യ സ്ഥാപനങ്ങളിലെ ജോലിയോ സർക്കാർ ജോലിയോ ഒക്കെ ആണെങ്കിൽ ഇവർക്ക് ഉചിതമായിട്ട് ശോഭിക്കാനാകും. അതുപോലെ ഇവർ ബഹുമുഖ പ്രതിഭാശാലികളാകിയാൽ ഇവർ ഏർപ്പെടുന്ന തൊഴിലിൽ നല്ല അഭിവൃദ്ധി ഉണ്ടാകും. കലാപരമായിട്ടുള്ള കാര്യങ്ങളിലും രാഷ്ട്രീയത്തിലും മതസംബന്ധമായ കാര്യങ്ങളിലുമൊക്കെ ഇവർ നന്നായിട്ട് ശോഭിക്കുന്നതാണ്. ഒന്നിൻ്റെ അധിപനായ സൂര്യഗ്രഹത്തിൻ്റെ ദേവതയായത് ശിവനാണ്. ഒന്ന് ജന്മസംഖ്യയായിട്ടുള്ളവർ പതിവായിട്ട് ആദിത്യ നമസ്കാരവും ശിവക്ഷേത്ര ദർശനവും നടത്തുന്നത് ഗ്രഹദോഷങ്ങൾ നീങ്ങുന്നതിനും ഐശ്വര്യമുണ്ടാകുന്നതിനും ഉത്തമമാണെന്ന് വിശ്വാസമുണ്ട്. അതുപോലെ പത്താം തീയതി ജനിച്ചവർക്ക് ചില പ്രത്യേക ഫലങ്ങളാണ് പറയുന്നത്. സ്വാരസ്യപൂർവ്വം ആരുമായിട്ടും സമ്പർക്കം പുലർത്താനായിട്ട് ഇവർ വളരെ സമർത്ഥരായിരിക്കും. വിരോധികളെ പോലും വശീകരിച്ച് ഇവർ വളരെ വേഗത്തിൽ തന്നെ അവർക്ക് വിധേയരാക്കുവാൻ കരുത്തുള്ളവരായിരിക്കും. ഇവർക്ക് തങ്ങളുടെ മനസ്സിലിരിപ്പ് മറ്റുള്ളവരിൽ നിന്നും മറച്ചു പിടിക്കാനുള്ള കൗശലമൊക്കെ ഉണ്ടായിരിക്കും. ഇവർ അതിവേഗം തന്നെ പ്രശസ്തരായി തീരുന്നതിനുള്ള ഭാഗ്യം ഉണ്ടായിരിക്കുന്നവരാണ്. അടുത്തതായി പത്തൊൻപതാം തീയതി ജനിച്ചവർ വലിയ രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന സ്വഭാവമുള്ളവരായിരിക്കും. കണ്ടാൽ പരമസാധുവിനെ പോലെ ഇരിക്കും. പക്ഷേ വലിയ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇവർ നിസ്സാരമായിട്ട് ഇവർ സാധിച്ചെടുക്കുകയും ചെയ്യും. പെട്ടെന്നൊന്നും ഇവർ തങ്ങളുടെ ആശയങ്ങൾ മറ്റാരുമായിട്ടും വെളിപ്പെടുത്തുന്ന സ്വഭാവമല്ല. അതുകൊണ്ട് പ്രതികൂല ചിന്താഗതിക്കാരെയൊക്കെ വേഗത്തിൽ ഇവർ സ്വാധീനിച്ചെടുക്കുകയും ചെയ്യും. മറ്റുള്ളവർക്ക് മാപ്പ് കൊടുക്കാനായിട്ട് കുറച്ച് മടിയുള്ളവരാണ്. അവസരം പാർത്ത് മറ്റുള്ളവരെ അവർ പ്രതികരിക്കുകയും ചെയ്യും മറ്റുള്ളവരോട്. ഇവരോട് കുറച്ച് സൂക്ഷിച്ചു വേണം മറ്റുള്ളവർ ഇടപെടേണ്ടത് തന്നെ. ഇവർ നല്ല അറിവുള്ളവരാണ്. അങ്ങോട്ട് ചെന്ന് ആരെയും ഇവർ ആക്രമിക്കുന്ന സ്വഭാവമില്ല. എന്നാൽ ഇവരെ ആക്രമിക്കാനായിട്ടോ അല്ലെങ്കിൽ പ്രശ്നത്തിനോ ചെന്ന് കഴിഞ്ഞാൽ ഇവരോട് എതിർത്ത് നിൽക്കാനായിട്ട് വളരെയധികം പ്രയാസമാണ്. അതുകൊണ്ട് ഇവർക്ക് പൊതുവിൽ നല്ല മതിപ്പുണ്ടായിരിക്കും. ഇവരോടൊപ്പം നിന്ന് കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും പ്രശ്നമുണ്ടാകില്ല എന്നൊരു വിശ്വാസമുണ്ടായിരിക്കും. അടുത്തതായി ഇരുപത്തിയെട്ടാം തീയതി ജനിച്ചവരുടെ ഫലങ്ങൾ നമുക്ക് നോക്കാം. വളരെ ആകർഷണീയത ഉള്ളവരായിരിക്കും. സൗമ്യമായിട്ട് പെരുമാറുന്ന ആൾക്കാരുമായിരിക്കും. മറ്റുള്ളവരുടെ മനസ്സിന് വേദന തട്ടുന്ന രീതിയിൽ ഇവർ സംസാരിക്കുകയില്ല. ഉദാരമതികളായിട്ട് ഇവർ പ്രവർത്തിക്കും. വളരെ ശുദ്ധഗതിക്കാരായിട്ട് ഇവർ ജീവിക്കുകയും ചെയ്യും. പെട്ടെന്ന് തന്നെ ഇവരെ കബളിപ്പിക്കാനും സാധ്യതയുണ്ട്. ജീവിതത്തിൽ ദുഃഖമുള്ള എന്തെങ്കിലും സംഭവം ഉണ്ടായാൽ അത് വിധിയാണെന്നോർത്ത് ഇവർ സഹിച്ചുകൊള്ളും. അവർ സന്തുഷ്ടിയോടും സംതൃപ്തിയോടും ജീവിതം നയിക്കുന്നവരുമായിരിക്കും. അടുത്തതായി രണ്ട് എന്ന ജന്മസംഖ്യ ഉള്ളവരുടെ ഫലങ്ങൾ നോക്കാം. ഓരോ മാസത്തിലും രണ്ട്, പതിനൊന്ന്, ഇരുപത്, ഇരുപത്തി ഒൻപത് എന്നീ തീയതികളിൽ ജനിച്ചവരെല്ലാം രണ്ട് എന്ന സംഖ്യയാൽ ഭരിക്കപ്പെടുന്ന ആൾക്കാർ തന്നെയാണ്. രണ്ട് എന്ന സംഖ്യ ചന്ദ്രഗ്രഹത്തിൻ്റെ ആധിപത്യമുള്ള ഒരു സംഖ്യയാണ്.
ഇവരുടെ ഒരു പ്രത്യേകത, ഇവരെല്ലാം പൊതുജനങ്ങളുടെ പ്രീതി ആർജിക്കുന്നവരായിരിക്കും. ഇവർ സ്വതവേ തന്നെ സൗമ്യശീലരായിരിക്കും, കൽപ്പനാ വൈഭവമുള്ളവരായിരിക്കും. നേരിൽ കാണുന്ന കാഴ്ചയേക്കാൾ കാൽപ്പനിക സൗന്ദര്യമാണ് ഇവരുടെ ആ ഹൃദയത്തിനെ കൂടുതലായിട്ടും കവരുന്നത്. സങ്കല്പ ലോകത്തിൽ വിഹരിക്കാനാണ് ഇവർ കൂടുതലായിട്ടും ഇഷ്ടപ്പെടുന്നത്. കലാസൃഷ്ടികളും കലാപ്രവർത്തനങ്ങളും ഒക്കെ ഇവർ നടത്തും. അടിയുറച്ച ഈശ്വര വിശ്വാസികളായിരിക്കും. മറ്റാരെയും ഇവർ വിശ്വസിക്കുകയില്ല. മറ്റുള്ളവർക്ക് പരോപകാരം ചെയ്യാനായിട്ട് ഇവർ വളരെ തൽപരരായിരിക്കും. പക്ഷേ ആരിൽ നിന്നും ഇവർ പ്രത്യുപകാരം പ്രതീക്ഷിക്കേണ്ടതില്ല. ശാരീരിക ഗുണത്തേക്കാൾ മാനസിക ഗുണമാണ് ഇവർക്ക് കൂടുതലായിട്ടും ഉള്ളത് തന്നെ. മനസ്സുറപ്പ് ഇവർക്ക് കുറവായിരിക്കും. എന്നാൽ ഇവരുടെ സംസാരം കൊണ്ട് ഇത് മനസ്സിലാവുകയുമില്ല. ചില സമയങ്ങളിൽ വൈരാഗ്യബുദ്ധിയും മുൻകോപവും ഇവർക്ക് കൂടുതലായിട്ടും ഉണ്ട്. അതൊന്ന് കുറച്ചാൽ തന്നെ ജീവിതത്തിൽ ഇവർക്ക് പൂർണ്ണ വിജയം പ്രാപിക്കാവുന്നതാണ്. ഏത് കാര്യവും ചിന്തിച്ച് ഉറപ്പിക്കാനൊക്കെ ഇവർക്ക് നല്ല സാമർഥ്യമായിരിക്കും. പക്ഷേ ആ ഒരു സാമർഥ്യം പ്രവൃത്തിയിൽ കാണുകയില്ല. നീതിക്ക് വേണ്ടിയിട്ട് ഇവർ ജീവിതമൊട്ടാകെ പോരാടുന്ന ആൾക്കാരായിരിക്കും. അനീതി കണ്ടു കഴിഞ്ഞാൽ ഇവർ വളരെയധികം കോപിക്കുകയും ചെയ്യും. ചില സമയങ്ങളിൽ ഇവരുടെ ആ ഒരു ദോഷ സമയങ്ങളിൽ തന്നെയാണ് ആത്മവിശ്വാസമില്ലായ്മയുണ്ട്, അലസത, അസ്ഥിരതയായിരിക്കും ജീവിതത്തിൽ ഒരുപാടും, ക്ഷിപ്രകോപം ഉണ്ടാകും. ഇവരുടെ പ്രധാനപ്പെട്ട ദോഷ സമയങ്ങളിൽ ഉണ്ടാകുന്ന കാര്യങ്ങളാണിതൊക്കെ. നിസ്സാര കാര്യങ്ങൾക്ക് പോലും ഇവർ ക്ഷുഭിതരാവുന്ന സന്ദർഭങ്ങളുണ്ട്. പെട്ടെന്ന് നിരാശരായി തീരാറുണ്ട്. ഇവർ തൊഴിലിൽ ഏതൊക്കെ മേഖലയിലാണ് ശോഭിക്കുന്നതെന്ന് നോക്കാം. ഇവർ രാഷ്ട്രീയത്തിലും വക്കീൽ വൃത്തിയിലുമൊക്കെ നന്നായിട്ട് ശോഭിക്കുന്നവരാണ്. കുറച്ച് വാക്ചാതുരി ഉണ്ടായിരിക്കും. അതുപോലെ സംഗീതം, സാഹിത്യം, നൃത്തം, നാട്യം, ചിത്രരചന, ശില്പപ്പണി ഇതിലൊക്കെ അവർ പരിപൂർണമായിട്ട് വിജയം പ്രാപിക്കുന്നവരാണ്. പ്രസിദ്ധീകരണശാലകൾ, വസ്ത്രവ്യാപാരം, ജുവലറി വിൽപ്പന, മറ്റെന്തെങ്കിലും കടകൾ, വ്യാപാരങ്ങൾ ഇവയൊക്കെ നടത്തിക്കഴിഞ്ഞാൽ അതുമൂലം ഇവർ സമ്പന്നരായി തീരാനുള്ള സാധ്യത കൂടുതലുള്ള ജന്മസംഖ്യയുള്ളവരാണ്. പതിനൊന്നാം തീയതി ജനിച്ചവരുടെ പ്രത്യേകമായി പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ഈശ്വര വിശ്വാസികളായിരിക്കും. ഈശ്വര വിശ്വാസം ഇവരെ രക്ഷിക്കുക തന്നെ ചെയ്യും. ഇരുപതാം തീയതിയിലുള്ളവരാണെങ്കിൽ ഏറ്റവും അധികം ദൈവാധീനമുള്ള ആൾക്കാർ തന്നെയാണ്. സ്വാർത്ഥമോഹം വെടിഞ്ഞ് ഇവർ ജീവിതം നയിച്ചു കഴിഞ്ഞാൽ വളരെയധികം ആരാധിക്കപ്പെടുന്നവരായി തീരും. ഇവരുടെ ജീവിതത്തിലെ മാർഗനിർദ്ദേശികളായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇവരുടെ കഴിവും കരുത്തും ഒക്കെ ചൂണ്ടിക്കാണിക്കാനായിട്ട് ഇവരെ നയിക്കാനായിട്ട് ഒരാളുണ്ടെങ്കിൽ ഇവരുടെ ജീവിതത്തിൽ ഇവർ നന്നായിട്ട് പ്രശോഭിക്കുന്നവർ തന്നെയാണ്. ഇവർക്ക് ഭാഗ്യദായകമായിട്ടുള്ള വാരങ്ങളാണ് ഞായർ, തിങ്കൾ, വെള്ളി എന്നീ ദിവസങ്ങൾ. അടുത്തതായി മൂന്ന് ജന്മസംഖ്യ വരുന്നവരുടെ തീയതികൾ മൂന്ന്, പന്ത്രണ്ട്, ഇരുപത്തിയൊന്ന്, മുപ്പത് എന്നീ തീയതികളാണ്. അതുപോലെ ദേവഗുരുവായ ബൃഹസ്പതി, അതായത് വ്യാഴത്തിൻ്റെ ആധിപത്യമുള്ള ഒരു സംഖ്യയാണിത്. വ്യാഴം വിജ്ഞാനകാരകൻ തന്നെയാണ്. മൂന്ന് ജന്മസംഖ്യയായിട്ടുള്ളവർ പൊതുവെ മഹത്തായ ഗുണവിശേഷമുള്ള ആൾക്കാർ തന്നെയായിരിക്കും. അതുപോലെ മഹത്വം കാംക്ഷിക്കുന്നവരുമായിരിക്കും. മറ്റുള്ളവരുടെ എല്ലാം പ്രശംസയ്ക്കും ആദരവിനുമൊക്കെ ഇവർ വളരെയധികം പാത്രമായി തീരാറുണ്ട്. ഇവരുടെ ആത്മവിശ്വാസവും അജ്ഞാതമായ ഒരു ശക്തി ഇവരിലുള്ളവരുമായിരിക്കും. ഏത് കാര്യത്തിലും നല്ല അടുക്കും ചിട്ടയും അച്ചടക്കവും ഒക്കെ ഉണ്ടാകുന്ന ആൾക്കാരാണ്. അതുപോലെ ഇവർക്ക് ചില കാര്യങ്ങളിൽ തന്നെ നിർബന്ധമുണ്ട്. പണത്തെപ്പറ്റി ഇവർ പ്രധാനമായിട്ടും എപ്പോഴും ചിന്തിക്കാറില്ല. ഗുണവിശേഷങ്ങളെപ്പറ്റി മാത്രമേ ഇവർ എപ്പോഴും ചിന്തിക്കുകയുള്ളൂ. എന്ത് കാര്യങ്ങൾക്കായാലും നല്ല ഒരു ക്വാളിറ്റി അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ ശത്രുക്കളെ ഒന്നും ഇവർക്ക് യാതൊരു ഭയവുമില്ല. പരാജയത്തെ മരണത്തേക്കാൾ ഭയാനകമായിട്ട് കാണുന്ന അഭിമാനികൾ കൂടിയാണിവർ. ഭാഗ്യപരീക്ഷണങ്ങൾക്കായിട്ടൊന്നും ഇവർ ഒരുമ്പെട്ട് പോകാറില്ല. കുറുക്കു വഴികളിലൂടെ ഇവർ പണം സമ്പാദിക്കാനായിട്ട് നോക്കാറില്ല. അഭ്യസിച്ച വിദ്യകൾ അന്യർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് വളരെ ഉദാരമതികളായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അതുപോലെ ഇവരിൽ നിന്നും മറ്റുള്ള സഹായങ്ങളൊന്നും പ്രതീക്ഷിക്കരുത്. ഇവർ വിദ്യയും അഭ്യസിച്ച കാര്യങ്ങളൊക്കെ കൊടുക്കും. പക്ഷേ വെറുതെ ഇവർ മറ്റുള്ളവർക്ക് ദാനമൊന്നും നടത്താറില്ല. ധനം അഭ്യർത്ഥിച്ചുകൊണ്ട് ആരെങ്കിലും ഇവരെ സമീപിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മാർഗങ്ങൾ ഇവർ ഉപദേശിച്ചു കൊടുക്കും. പക്ഷേ ഇവർ പണം കൊടുക്കാനായിട്ട് കുറച്ച് വിസമ്മതിക്കും. അങ്ങനെ കൊടുക്കുന്നവർ കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് തിരിച്ചു കൊടുക്കുന്നത് വളരെയധികം അപൂർവം തന്നെയാണ്. സ്വന്തം ജീവിതത്തിലെ ബദ്ധപ്പാടുകൾ മനസ്സിലാക്കിക്കൊണ്ട് നടക്കുകയല്ലാതെ അന്യരെ പറഞ്ഞു കേൾപ്പിച്ച് അവരുടെ അനുകമ്പ നേടാനായിട്ട് ഇവർ ഒരുമ്പെട്ടിറങ്ങാറില്ല. അതുപോലെ തന്നെ ഇവർക്ക് ചില ദോഷവശങ്ങളുണ്ട്. സ്വന്തം ആദർശങ്ങൾ മറ്റുള്ളവരെ കൊണ്ട് അനുഷ്ഠിക്കാനായിട്ട് ഇവർ ആജ്ഞകൾ പോലെ പറഞ്ഞ് മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കും. അത് ഇവർക്ക് ശത്രുക്കളെ ഉണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. അതുപോലെ ഇവരുടെ ജീവിതത്തിൽ ചില ദോഷവശങ്ങളുള്ളത് ഇവരുടെ അധിപനായിട്ടുള്ള വ്യാഴം നീചരാശിയിൽ നിൽക്കുമ്പോൾ ഇവർക്ക് കാലദോഷം സംഭവിക്കുന്നതാണ്. ഇവർ അലസന്മാരായിട്ടും ഒരുപാട് തർക്കങ്ങൾ നടത്തുന്ന കുതർക്കങ്ങളിലൊക്കെ ഏർപ്പെട്ട് കുറ്റകൃത്യങ്ങളിലൊക്കെ ഏർപ്പെടുന്നവരായിട്ടും ചിലർ ആത്മപ്രശംസയിൽ മുഴുകുന്നവരായിട്ടും മാറും. ചൂതുകളി അല്ലെങ്കിൽ ചീട്ടുകളി അതിനുള്ള താല്പര്യം, ധൂർത്തും കടബാധ്യതയും ദുർനടപടികളുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ അധികാരമോഹത്തിന് ഇവർക്ക് കൂടുതൽ ആഗ്രഹമുണ്ടാകും. കാരുണ്യം വളരെയധികം കുറയും. ദോഷ സമയങ്ങളിൽ വേണ്ടാത്ത കാര്യങ്ങളിലെല്ലാം എടുത്തു ചാടും. വഴക്ക് വിലയ്ക്ക് വാങ്ങി ജീവിതത്തിൽ വിഷമിക്കേണ്ട അവസ്ഥ വരെ വരും. അതുപോലെ തന്നെ ആത്മവിശ്വാസം വളർത്തുകയും കൂട്ടുകെട്ടിൽ നിന്ന് ഒഴിഞ്ഞു മാറി ബുദ്ധിപൂർവ്വം പ്രവർത്തിച്ചു കഴിഞ്ഞാൽ വിധിയെ അതിജീവിക്കാനും വീണ്ടും ഇവർക്ക് ഉയർച്ചയിലേക്ക് പോകാനും സാധിക്കും. മൂന്ന് ജന്മസംഖ്യയായി ഉള്ളവർക്ക് ആറ് ഒൻപത് എന്നീ സംഖ്യകളുമായിട്ട് ആത്മബന്ധമുണ്ടായിരിക്കുന്നത് തന്നെയാണ്.
വ്യാഴം, വെള്ളി, ചൊവ്വ എന്നീ ആഴ്ചകളാണ് ഇവർക്ക് ശുഭകരമായിട്ടുള്ളത്. തൊഴിലിൽ ഇവർ ശോഭിക്കുന്നത് ഉന്നത അധികാരമുള്ള ഉദ്യോഗസ്ഥന്മാരാകാനാണ് കൂടുതൽ സാധ്യത. നീതിന്യായത്തിലും വിദ്യാഭ്യാസത്തിലുമൊക്കെ ഇവർ വളരെ പ്രശോഭിക്കുന്നവരാണ്. ഭരണതന്ത്രജ്ഞന്മാരായിട്ടും അതുപോലെ ഉദ്യോഗസ്ഥന്മാരായിട്ടൊക്കെ അവർ സ്വീകരിക്കപ്പെടും. ശമ്പളത്തേക്കാൾ കൂടുതൽ അവർക്ക് സ്ഥാനമാനങ്ങൾ കൂടുതലായിട്ട് ലഭിക്കും. അധ്യാപക വൃത്തിയിലൊക്കെ ഏർപ്പെട്ട് കഴിഞ്ഞാലും ഇവർ നന്നായിട്ട് ശോഭിക്കുന്നവരാണ്. അതുപോലെ തന്നെ സ്ഥിരോത്സാഹം കൊണ്ട് വളരെ വേഗത്തിൽ ഇവർ ഉയർന്ന പദവിയിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. മൂന്നാം തീയതിയിൽ ജനിച്ചവർക്ക് ഒരു മധ്യപ്രായം കഴിഞ്ഞതിന് ശേഷം മാത്രമേ സമ്പാദ്യങ്ങൾ ഉണ്ടാവുകയുള്ളൂ. വാർദ്ധക്യകാലത്ത് സുഖസമൃദ്ധമായിട്ട് ജീവിതം ഉണ്ടാകും. മാന്യതയും ഉന്നതമായിട്ടുള്ള പദവിയൊക്കെ ലഭിക്കും. പന്ത്രണ്ടാം തീയതി ലഭിച്ചവരാണെങ്കിൽ സ്ഫുടമായിട്ടുള്ള ചിന്തയുള്ളവരായിരിക്കും. തൊഴിലിൽ നല്ല സാമർഥ്യം ഉണ്ടായിരിക്കും. പൊതുകാര്യ പ്രസക്തരായിരിക്കും. ആഡംബര ജീവിതം കൊണ്ട് ഇവർ അനുഗ്രഹിക്കപ്പെടും. മികച്ച വാഗ്മികളായിരിക്കും. വ്യാഴം ഉച്ചസ്ഥാനനായിട്ടിരുന്നു കഴിഞ്ഞാൽ മാതാപിതാക്കളും ഒന്നിച്ച് ജീവിക്കാം. പക്ഷേ അധികകാലം പിതാവിനെ ഒന്നിച്ച് ഇവർക്ക് അനുഭവിക്കാനായിട്ട് ചെറുപ്പത്തിൽ തന്നെ ചിലപ്പോൾ പിതാവിനെ നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ഇരുപത്തി ഒന്നാം തീയതി ജനിച്ചവരെല്ലാവരോടും സ്നേഹവും സന്തോഷവും ഭാവിക്കും. പക്ഷേ സ്വാർത്ഥന്മാരായിട്ട് നിൽക്കും. ഇവരുടെ ജീവിതം വളരെയധികം പ്രതിബന്ധങ്ങളെ നേരിട്ടുകൊണ്ടുള്ള ഒരു കടുത്ത പോരാട്ടം തന്നെ ആയിരിക്കും. ഇവർ വിദേശത്തൊക്കെ പോയി കഴിഞ്ഞാൽ നന്നായിട്ട് ശോഭിക്കും. അതുപോലെ തന്നെ അനുഭവജ്ഞാനം ഒരുപാട് ഉണ്ടായിരിക്കുന്ന ആൾക്കാരാണ്. ഇനി മുപ്പതാം തീയതി ജനിച്ച ആൾക്കാരാണെങ്കിൽ അവരുടെ ജീവിതം വളരെ പ്രൗഢി നിറഞ്ഞതായിരിക്കും. ഇവർക്കുണ്ടാകുന്ന സമ്പത്ത് വേണ്ട തരത്തിൽ പ്രയോജനപ്പെടുത്താമെങ്കിൽ ഇവർക്ക് പ്രശസ്തരായി തീരാവുന്നതാണ്. സത്യവും ഇവരുടെ ജീവിതത്തിൽ സ്ഥിരോത്സാഹവും ആത്മധൈര്യവും ബുദ്ധിയും ഒക്കെ കൂടുതലായിട്ട് നിൽക്കും. ഏത് സങ്കീർണമായ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കാനായിട്ട് ഇവർക്ക് നിസ്സാരമായിട്ട് കഴിയും.